ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് കടയിലൊക്കെ പോയിട്ട് ദേ ഇന്ന് ഞാൻ മറ്റേ ഇത് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ആര്യവേപ്പ്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താ എണ്ണ കാച്ചാം. അപ്പോൾ ഉച്ചയ്ക്ക് ഏട്ടൻ ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ചോറിരിക്കണുണ്ട്. അപ്പോൾ ജസ്റ്റ് തട്ടിക്കൂട്ടൊരു മോര് കാച്ചും മീനും വറക്കാന്ന് വിചാരിച്ചു. ഇനി രാത്രി കപ്പയും ഇതുണ്ടാക്കാനാണ്. ഓ, ഇതെന്തുട്ടാണ് ഇത്രേ ഉള്ളൂ?
രണ്ടൊക്കെ പെട്ടെന്ന് മുറിച്ചാ അതിന് വേറെ ദിവസങ്ങൾ ഉണ്ടാവില്ല.
കുറേ ഉണ്ട് പക്ഷേ.
എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണോ?
ഏ
എല്ലാ ദിവസവും അങ്ങനെ
അടപടലം കറിച്ച് വെച്ചേക്കാ.
വട്ടത്തിലല്ലേ ഇങ്ങനെ
വട്ടത്തിലൊന്നല്ല, കണകുണ കണകുണാന്നാണ് തോന്നണത്.
കറി വയ്ക്കാൻ കുറവുണ്ടെങ്കിൽ എന്നിട്ട് തട്ടിക്കൂടെ
ഉം. രണ്ട് കഷ്ണം മതിയാ? അല്ലെങ്കിൽ നാല് കഷ്ണം മറക്കണോ?
എനിക്കും വേണേ.
ചെറിയ പീസാക്കിയിട്ടാണ് അവര് മുറിച്ച്. നമ്മൾ രാത്രിയിലത്തോട്ടേക്ക് കപ്പയും ബീഫും കൂടെ വെക്കാന്ന് വെച്ചിട്ടാണ് ഈ സംഭവം മേടിച്ചത്. അത് ഭയങ്കര കുഞ്ഞു പീസാ. ആ, എന്തേലും ആവട്ടെ. അപ്പൊ ഒരു നാല് പീസ് എടുത്തിട്ടേ ഒന്ന് കഴുകിയിട്ട് നമുക്ക് മസാലയൊക്കെ പുരട്ടി വെക്കാം. ഒരു മോരും കാച്ചാം, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഞാൻ വെളിച്ചെണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ളത് മേടിച്ചിട്ട് പുറത്തെടുത്ത് വെച്ചേക്കാം. കട്ടയായിട്ടിരിക്കുകയാണ് ആ സംഭവം. അപ്പൊ ഒന്ന് ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ടേ, ഉരുകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ സാധാ മസാലയുണ്ട്, മഞ്ഞപ്പൊടി ഇത്രേ ഉള്ളൂ, മുളക് പൊടി,
വേറൊന്നുമില്ലേ?
ഇച്ചിരി കറി മസാല, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ട്, അതൊന്നും പക്ഷെ ഇടില്ലേ. ആകെ ഇത്രയും മാത്രമേ എടുത്ത് ചെയ്യുന്നുള്ളൂ. ബാക്കി നമുക്ക് പറ്റി പറ്റിക്കാൻ മീൻസ് ഇച്ചിരി കൊടംപുളി അതിനിട്ടിട്ട് തേങ്ങയൊക്കെ അരച്ച് വെക്കാന്ന് വിചാരിക്കണേ. കഴിഞ്ഞ ദിവസം ആരുടെയോ വീഡിയോ കണ്ടു, കപ്പയും മീനും കഴിക്കണത്. അപ്പൊ തോന്നി ഉണ്ടാക്കാന്ന്. പിന്നെ ഞാനൊരു തട്ടിക്കൂട്ട് മോരും കൂടെ കാച്ചിട്ടു. ഇവിടുത്തെ മോര് ഇവിടുത്തെ മോരെന്നല്ല, നമ്മുടെ നാട്ടിൽ പുളിയില്ലാത്ത മോരൊക്കെ കിട്ടും. പക്ഷെ നാട്ടിലായിരുന്ന സമയത്ത് അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊന്നും നമ്മൾ മേടിക്കാറില്ല. നമ്മുടെ അടുത്തുള്ള സാധാ പലചരക്ക് കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കാറുള്ളത്. അപ്പോൾ അവിടെ കിട്ടണ തൈരെന്ന് വെച്ചാൽ ഇച്ചിരി പുളിയുള്ള തൈരല്ലേ. അപ്പോൾ പുളിയില്ലാത്ത തൈര് എനിക്കിങ്ങനെ കാച്ചാൻ നല്ല ഇഷ്ടമാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിങ്ങനെ കടുകും ഉലുവയൊക്കെ ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പ്, ആ ഒരു കറിയും ഒരു അച്ചാറുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പം അതിൻ്റെ കൂടെ ഇപ്പം ഈ ഒരു മീൻ വറുത്തതും കൂടെ ആകുമ്പം മീനും എന്താണ് തൈരും വിരുദ്ധാഹാരമാണെന്ന് പറയുമെങ്കിലും അതൊരു അപാര കോമ്പിനേഷനാണ്.
അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പച്ചമുളക്, വേപ്പില ഇതൊക്കെ കൂടെ ഒന്ന് വഴറ്റി ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മുടെ തൈരിടുക, അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ ചോറ് എന്താണ് ഞാനൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. നമ്മൾക്ക് ഓൾറെഡി ഇപ്പം ഞാൻ നമ്മൾ ചായ അളക്കണ കപ്പിൽ ഒരു കപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസത്തേക്ക് നമുക്ക് തികയുന്നുണ്ട്. കാരണം രാത്രി ഇപ്പം മിക്കപ്പോഴും നമ്മൾ ചപ്പാത്തി ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ ചോറ് കഴിക്കണുള്ളൂ, ഏട്ടനുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ അത്യാവശ്യമുണ്ട്. അപ്പം ഞാനതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പം ഈ മീൻ നല്ല മീനായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേരും എന്തായിരുന്നു, കിങ് ഫിഷ് ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളങ്ങനെ ഇത് മേടിക്കാറില്ല. അപ്പം ചുമ്മാ ഇത് കണ്ടപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു ഇത് കൊണ്ടുപോയി നിങ്ങൾ കറി വെച്ചോ, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പുള്ളിക്കാരൻ തന്നു വിട്ടത്. അപ്പം എന്തായാലും സംഭവം കിടുവായിരുന്നു, വറുത്തിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ ഞാൻ ഫുഡ് ഒക്കെ നേരത്തെ കഴിച്ചിട്ടാ. എനിക്ക് ആ മീൻ ഞാൻ നാട്ടിൽ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ മീൻ ഈ മീൻ വറുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ മണം വറുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മണം അടിച്ച് കഴിഞ്ഞപ്പം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഏട്ടനപ്പം വിശക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോറ് കഴിച്ചു. നല്ല മീനായിരുന്നു കേട്ടോ. എനിക്ക് വീ നാട്ടിൽ കഴിച്ചോ എന്തോ എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ നമ്മൾ വെളിയിലൊക്കെ വന്ന് താമസിച്ച് നിന്ന് തുടങ്ങിയതിൽ പിന്നെ ആ ഒരു മീൻ ഞാൻ മേടിച്ചിട്ടില്ല. എനിക്ക് അതിനെ പറ്റിയിട്ട് അങ്ങനെ അറിയണ്ടായിരുന്നില്ല. നല്ല മീനായിരുന്നു കേട്ടോ. ഇനി ഏട്ടൻ കുളിക്കാനൊക്കെ പോയി, അങ്ങേര് കുറച്ച് കഴിയുമ്പോൾ പോവും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണം. പിന്നെ ക്രിസ്മസ് ഒക്കെ ആവാറായി. പക്ഷെ ഇപ്പം നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനുള്ള ധൃതിയിലൊക്കെ ആയിരിക്കും. കഴിഞ്ഞ തവണ ഞങ്ങൾ നാട്ടിലായിരുന്നപ്പം വലിയ പുൽക്കൂട്, രണ്ട് കസിൻസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കസിൻസ് രണ്ടുപേരും കൂടെ ഒക്കെ കൂടിയിട്ട് അവിടെ നമ്മൾ വലിയ പൂക്കളൊക്കെ, പൂക്കളല്ല പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ നമ്മളൊന്നും മേടിച്ചിട്ടില്ല, കാരണം നമ്മളിപ്പം വന്നിട്ടേ ഉള്ളൂ. അപ്പം അറിയാലോ, ഉടനെ തന്നെ നമ്മൾ വേറൊരു സ്ഥലത്തോട്ടൊക്കെ മാറിക്കഴിയുമ്പം സാമ്പത്തികമായിട്ടൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ ഈ തവണ പുൽക്കൂട് ക്രിസ്മസ് ട്രീ ഒന്നും ഇല്ല. നമ്മൾ പണ്ട് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ അവിടെ തന്നെ വെച്ചിട്ടാണ് പോകുന്നത്. കാരണം കാർഗോയിലൊന്നും അയക്കാൻ വെയിറ്റ് ഓൾറെഡി ഇതായി, പിന്നെ നമ്മൾ കൊണ്ടു ലഗേജിൽ വെക്കാനും പറ്റില്ല. അപ്പം അങ്ങനെ ആ ഒരു റൂമിൽ തന്നെ ഇട്ടും കൊണ്ടാണ് നമ്മളതൊക്കെ പോയത്. ആരെങ്കിലൊക്കെ ചിലപ്പോൾ ഇത് എടുത്തിട്ടുണ്ടാവുമായിരിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം ഇനി അടുത്ത തവണ സെറ്റാക്കാം. ഈ തവണ നമ്മൾ ഭക്ഷണത്തിൽ ഒതുക്കുന്നു, അല്ലാണ്ട് ലൈറ്റ്, സ്റ്റാർ, ക്രിസ്മസ് ട്രീ, പുൽക്കൂട് ഒന്നുമില്ല. അപ്പം എന്താ, കുറച്ച് നേരം കഴിയുമ്പോൾ ഇനിയിപ്പം ഇപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പം ഞാൻ അതേ ഡ്രസ്സൊക്കെ തേച്ച് കഴിഞ്ഞു. അങ്ങനത്തെ എൻ്റെ ദേ ഫുൾ പോയി.
കണ്ടോ, എല്ലാം വാടിപ്പോയി. അതെൻ്റെ കയ്യിലിരിപ്പോണ്ട് തന്നെയാണ്. ഞാൻ ചിന്തിച്ചാൽ മതിയായിരുന്നു ചട്ടി മേടിച്ചിട്ട് ചെടി മേടിക്കണമെന്ന്. എനിക്ക് ആ ബോധം പോയില്ല. ഇനിയിപ്പോൾ ചട്ടി വാങ്ങിയിട്ട് ഇവിടെ ചെടി മേടിക്കാൻ പിന്നെ ദൂരെ പോകണ്ടാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഈ ടേപ്പ് ഇത് ഓഫ് ചെയ്തില്ല, അയൺ ബോക്സ്. അപ്പം ഏട്ടൻ ദേ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പം നമ്മളിതേ മറ്റേ ആര്യവേപ്പില്ലേ, ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും നമ്മൾക്കിത് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്നും എടുത്തിട്ട് ഇത് ഇത്രയും വേണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ മെയിനായിട്ട് താരൻ്റെ ഒരു ഇതിനാണ് ഇവിടെ ഇത് ഉലുവയിട്ട് നല്ലതാണ്. ഉലുവ ഇടുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് സംഭവം വരുന്നുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ബ്ലോക്ക് ആവണം ബാത്റൂം. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഇത് ഞാൻ ഇത് ഇതിൻ്റെ പാക്ക് ഉണ്ടാക്കിയിട്ട് തലയിലിട്ടാലും നല്ല സൂപ്പറാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, വീഡിയോസിൽ നോക്കിയിട്ടൊക്കെ പറയുണ്ടായി. പക്ഷെ പിന്നെയാണ് അതിൽ പറയണേ നമ്മൾ മിക്സിയിൽ ഇത് അരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പായിരിക്കും, പിന്നെ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലാവുന്നു. അങ്ങനെ ആ ഐഡിയയും തെറ്റി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് പറ്റുന്നത് അപ്പം ഇത് വെച്ചിട്ടൊരു എണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കുറച്ച് ഉലുവയും നമ്മളുടെ സവാളയില്ലേ അതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി എണ്ണ കാച്ചാന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഇതിന് വേണ്ടി മാത്രമുള്ളതൊന്ന് മേടിച്ചു. അപ്പം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇലയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടു. പിന്നെ ഇവിടെ കഴുകിയിട്ട് വാലാൻ വെക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഓട്ടയുള്ള പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞു. അല്ലെങ്കിൽ വെള്ളത്തേപ്പാടി തന്നെ നമ്മൾ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിച്ച് പിന്നെ അത് പണ്ടാരടങ്ങും. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നന്നായിട്ട് പിഴിഞ്ഞ് ഞാൻ അതിൻ്റെ വെള്ളം കളയുന്നുണ്ട്. പിന്നെ ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്പ് വരില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു സവാളയും ഒരു ഒന്നര സ്പൂണോളം ഉലുവയും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. മുഴുവനോട് ഇടണേക്കാട്ടിലും നല്ലത് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിടുമ്പോൾ അതിൻ്റെ എസൻസ് ഒക്കെ വേഗം തന്നെ വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇറങ്ങിക്കോളുമല്ലോ. അപ്പോൾ ഒരു സവാളയും ഒരു ഒന്നര സ്പൂൺ ഉലുവയും കൂടി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഒന്നെടുത്ത് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ നമ്മുടെ അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ സവാള ഇട്ടിട്ട് എണ്ണ കാച്ചുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ലല്ലേ, ഭയങ്കര മണമല്ലേ അത്. എനിക്ക് നല്ല ഇഷ്ടമാണ് ആ ഒരു സവാള മൂപ്പിച്ച മണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സവാളയും കൂടെ ആഡ് ആക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ സവാള ശരിക്കും നമ്മുടെ തലമുടിക്ക് എന്തൊക്കെയോ നല്ല ഗുണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉലുവ ഞാൻ മെയിനായിട്ട് താരന് തന്നെ വേണ്ടി വിട്ടാ ഇട്ടത്. അപ്പം ഞാൻ എത്രയൊക്കെ വെള്ളം ഇതാക്കിയിട്ടും ആദ്യത്തെ ഒരു ഇടലിന് കുറച്ച് നേരം ഒന്ന് പൊട്ടിയിട്ടാ, കുറച്ചൊക്കെ വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഒന്ന് ഒരു കയ്യകലം മാറി നിന്നിട്ടാണ് ചെയ്തത്. കാരണം മുഖത്തോട്ടെങ്ങാനും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, നമ്മൾ വഴി കിടന്ന പാമ്പിനെടുത്ത് വെക്കണ അവസ്ഥയെ പോലും. അപ്പം ഞാൻ പിന്നെ ഇച്ചിരി ഇച്ചിരി ഇട്ടിട്ട് ഒന്ന് കുറച്ചൊക്കെ പൊട്ടി, തുടക്കത്തിൽ കുറച്ച് നേരമേ പൊട്ടിയുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മളുടെ എണ്ണ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നേരം കരിക്കാൻ നിൽക്കരുത്. അങ്ങനെ ഒരുപാട് കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല എന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. പിന്നെ ചൂടാറണമല്ലോ, ചൂടാറി കഴിഞ്ഞിട്ട് വേണമല്ലോ ഇനിയിപ്പം അതൊക്കെ എന്താ പറയുക വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ കയ്യിൽ വേറെ കുപ്പിയൊന്നുമില്ല. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ അച്ചാറ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അച്ചാറ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതൊരു ചില്ല് കുപ്പിയാണല്ലോ, അപ്പം പിന്നെ അതിലിരുന്നോട്ടെ. പിന്നെ വട്ടമുള്ള ഇങ്ങനെ വായി വട്ടമുള്ള പാത്രത്തിലിടണതാണ് കുറച്ചും കൂടി ഇവിടെ നല്ലത്. കാരണം തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കട്ട പിടിക്കും. അപ്പം നമ്മൾ മറ്റ് കുഞ്ഞി ഹോളാണെങ്കിൽ നമ്മൾക്ക് സ്പൂൺ ഇട്ടിട്ട് തോണ്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. അപ്പം ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ കുഞ്ഞു സ്പൂണാണെങ്കിലും വലിയ സ്പൂണാണെങ്കിലും വേഗം തന്നെ നമുക്ക് കോരിയെടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ വെളിച്ചെണ്ണ മേടിക്കുമ്പോഴാണെങ്കിലും വായുവട്ടമുള്ള മറ്റേ കുപ്പീൻ്റെ നോക്കിയിട്ടാണ് ഞാൻ മേടിക്കാറുള്ളത്. അപ്പം അങ്ങനെ അതൊന്ന് നന്നായിട്ട് കഴുകി ഞാൻ ഇന്നലെ രാത്രി ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് അതൊന്ന് ടിഷ്യൂ ഒക്കെ വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കാട്ടിക്കളഞ്ഞ് അവിടെ വെക്കുകയാണ്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ മമ്മി പണ്ട് എന്താ പറയുക മുടി ഭയങ്കര ഭയങ്കരമായിട്ട് സൂക്ഷിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എപ്പോഴും ഞാനല്ല മമ്മിയാണ് തലയിൽ എണ്ണയൊക്കെ തേച്ച് എങ്ങനെ എല്ലാ ദിവസവും എപ്പോഴും ഉണ്ടാവും. സാധാ എണ്ണയൊന്നും തേക്കാറില്ല, എന്തെങ്കിലുമൊക്കെ ഇട്ട് കറ്റാർവാഴയോ അല്ലെങ്കിൽ ഇങ്ങനെ വേപ്പില സവാള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കാച്ചി എണ്ണയാട്ടോ എപ്പോഴും തലയിൽ തേക്കാറ്. അതെനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല മുടി വളർത്താനൊന്നും. അന്ന് എൻ്റെ മുടിക്ക് അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്, അന്ന് അത്യാവശ്യം നീളം ഉണ്ടായിരുന്നു. അത് മമ്മിയാണ് ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ താളി അല്ലെങ്കിൽ ഇതുപോലെ ഓരോ കാച്ചി എണ്ണ അങ്ങനെ ഓരോന്നൊക്കെ തന്നിട്ട്. അപ്പം എനിക്ക് പണ്ട് ഓർമ്മയുണ്ട്, നമ്മൾ ഇതുപോലെ എണ്ണ കാച്ചിയിട്ട് ഇങ്ങനെ നമുക്ക് ആ ഒരു ഇത് സത്ത് ബാക്കി വരുമല്ലോ, നമ്മൾ എന്താണോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സാധനം അന്ന് എണ്ണ കാച്ചണമെന്ന് കുളിക്കണ സമയത്ത് ഇതായിരിക്കും മേത്തൊക്കെ തേച്ച് തരാം, മുഖത്തും ശരീരം മൊത്തവും അത് തേച്ച് തരുമായിരുന്നു. അപ്പം അതിൽ ഈ സവാളയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര ഒരു പ്രത്യേക സ്മെല്ലാണത്. അപ്പം അത് നമ്മളുടെ മേത്തൊക്കെ തേച്ച് കഴിയുമ്പോഴാണെങ്കിൽ അന്ന് കുളി കഴിയുമ്പോൾ പോലും നമ്മളുടെ മേത്തൊക്കെ ആ മണം ഉണ്ടാവും. അപ്പം ഇന്ന് ഞാൻ മൊത്തം അങ്ങനെ തേക്കാൻ നിന്നില്ല, കാരണം അതിൽ ഇങ്ങനെ തരിതരി ഉള്ളത് കൊണ്ട് ഇനി എങ്ങാനും ബ്ലോക്ക് ആയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ കുറച്ച് മാത്രം എൻ്റെ മുഖത്തും കയ്യിലൊക്കെ തേച്ച് കൊടുത്ത്. പിന്നെ വൈകുന്നേരം വൈകുന്നേരമല്ല രാത്രി ആവാറായപ്പോഴത്തേക്ക് നമ്മുടെ meencurry അതുപോലെ തന്നെ കപ്പേൻ്റെയും പണിയൊക്കെ അങ്ങ് വേഗം തന്നെ ചെയ്ത് തീർക്കാമെന്ന് വെച്ചു. മീനൊക്കെ അവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നന്നായിട്ട് കഴുകണമല്ലോ. അപ്പോൾ ഇത് മറ്റേ എന്തായിരുന്നു കിങ് ഫിഷ് ആയിരുന്നു. അവർ ഭയങ്കര കുഞ്ഞി പീസാക്കിയിട്ട് അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഓരോന്നങ്ങ് എടുത്തെടുത്തെടുത്ത് ഞാൻ പിന്നെ ഫ്രീസറിൽ വെച്ചില്ലായിരുന്നു. നമ്മൾ രാവിലെ മേടിച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കണോ ഉണ്ടാക്കണമല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത്. അപ്പം അതുകൊണ്ട് ഐസൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അപ്പം തന്നെ ഞാൻ വേഗം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അങ്ങ് കഴുകി, ഓരോന്ന് എടുത്തിട്ട് അങ്ങ് കഴുകി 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 അതിനുള്ളിൽ വലിയ കാര്യമായിട്ട് അതിനുള്ളിൽ അഴുക്കുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല. അങ്ങനെ നമുക്കിനിയിപ്പോൾ കപ്പയും നല്ല അടിപൊളി മീൻകറിയൊക്കെ കൂടെ സെറ്റ് ചെയ്യാം. മീൻകറി ഞാൻ എപ്പോഴും വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ കൊച്ചുള്ളി, സവാള, ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. വീട്ടിൽ പണ്ടൊക്കെ ഇത് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ മിക്സിയിൽ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ കറിക്ക് നല്ല കൊഴുപ്പ് ഫീൽ ചെയ്യാറുണ്ട്. പപ്പ ഇപ്പോഴും അരിഞ്ഞ് തന്നെ ഇടുക. അപ്പം നമുക്കതിൻ്റെ ഡിഫറൻസ് പെട്ടെന്ന് മനസ്സിലാവും. നല്ല കൊഴുപ്പ് കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതേ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ കടുകും ഉലുവ ഇട്ടിട്ട് ഞാൻ നമ്മളുടെ മിക്സില്ലേ, സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് വേപ്പില ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് ക്രിസ്മസിന് മുന്നേ തൊടുത്ത വീഡിയോ ആണ്. ക്രിസ്മസിൻ്റെ പർച്ചേസിൻ്റെ സമയത്താണ് ഞാൻ വേപ്പില മേടിച്ചത്. അപ്പം നമ്മുടെ കറിക്ക് വേപ്പില ഇല്ല കേട്ടോ. അപ്പം അതൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ഈ അരപ്പും തക്കാളി അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് നമ്മൾ മീനിട്ടൊന്ന് പറ്റിച്ചെടുക്കാൻ പോവുക. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്, പ്രത്യേകിച്ച് ഒന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. സാധാ ഒരു മീൻകറി, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഈ മീൻ നല്ല ഫ്രഷ് ആയതുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ എപ്പോഴും വെക്കണ പോലെ തന്നെ വെച്ചത്. പക്ഷേ ഇത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻ മീൻ നല്ല ഫ്രഷായി ഫ്രഷായിട്ട് കിട്ടുമ്പോൾ നമുക്ക് നമ്മൾ വെക്കുന്ന മീൻ കറിയിലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. നമ്മൾ എത്രയൊക്കെ നന്നായിട്ട് വെച്ചാലും മീൻ എന്താ പറയുക ഫ്രഷ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂലല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ മീൻകറി എന്തായാലും സെറ്റായിരുന്നു. പിന്നെ എന്താ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നമ്മളുടെ കപ്പ ഒന്ന് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കപ്പ മുറിച്ച് വലിയ പരിചയമൊന്നുമില്ല. വീട്ടിലായിരുന്നപ്പോൾ അവിടെ ഈ വക ഐറ്റംസ് ഒക്കെ വെക്കണത് പപ്പയായിരിക്കും. പിന്നെ അതെല്ലാം കണ്ട് ഒരു എന്താ പറയുക ഒരു ഇതിലങ്ങ് ആ ഒരു താളത്തിന് ഞാനങ്ങ് ചെയ്യണതാണ്. എങ്ങനെയൊക്കെയോ സംഭവം എന്തായാലും മുറിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പയൊക്കെ നുറുക്കി നന്നായിട്ട് കഴുകി നന്നായി കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. എനിക്കിങ്ങനെ ഇവിടെ കപ്പ മേടിക്കുമ്പം കയ്പാവൂ നന്നായിട്ട് വരുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി കപ്പയായിരുന്നു, വേഗം തന്നെ വെന്തു. അതാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെണ്ണ പോലെ നല്ല അടിപൊളിയായിട്ട് സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു തരി പോലും കയ്പുണ്ടായിരുന്നില്ല. ഇന്ന് കിട്ടിയ മീനായിക്കോട്ടെ കപ്പയായിക്കോട്ടെ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അതുകൊണ്ട് കറി വെച്ചപ്പോഴും ആയിരുന്നെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കപ്പയ്ക്കുള്ള ആ ഒരു അരപ്പ് ഞാൻ അടിച്ചെടുത്തപ്പോഴത്തേക്ക് തന്നെ വേഗം തന്നെ കപ്പയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണമെന്നാണ് ഞാനന്ന് വിചാരിക്കണത്. ഒരു വീഡിയോയിൽ കണ്ട പോലെ വീട്ടിൽ സാധാരണ അങ്ങനെ ഉടയ്ക്കാറില്ല, ഇങ്ങനെ ഏകദേശം ഒരു കഷ്ണമായിട്ടേ ഇടാറ്. അപ്പം ഇന്ന് നന്നായിട്ട് ഉടച്ചുണ്ടാക്കാന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കണേ. പിന്നെ നമ്മുടെ കയ്യിൽ ഓട്ടക്കയ്യിലോ ഓട്ടപാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ഊറ്റി കളഞ്ഞിട്ട് വേറൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നൈസായിട്ട് വെള്ളമൊക്കെ മാറ്റിയിട്ട് അങ്ങ് എടുക്കുകയാണ്. പിന്നെ ഒരു ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, ഇച്ചിരി കുഴമ്പ് പരുവത്തിൽ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു. നമ്മളിതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ മറ്റൊരു ഓട്ടപാത്രം മേടിച്ചത്. അപ്പോൾ അതേ നോക്കിയാൽ നല്ല വെണ്ണ പോലെ നല്ല സൂപ്പറായിട്ട് സംഭവം വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അരപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തു. അതിൻ്റെ ഉള്ളിലേക്ക് തേങ്ങ, പിന്നെ എന്തായിരുന്നു വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, ഇത്രയും സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഒരുപാട് പേര് ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. ഈ ഒരു അരപ്പിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാട്ടോ. ഞാൻ എൻ്റെ ലൈ ഞാൻ ആദ്യമായിട്ട് എങ്ങനെ ട്രൈ ചെയ്യണേ. വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മളങ്ങനെ ഇങ്ങനെ kappapuzhukku പോലെ നമ്മൾ ഉണ്ടാക്കാറില്ല. ജസ്റ്റ് കപ്പ വേവിച്ചിട്ട് എന്തെങ്കിലും ചമ്മന്തിയോ അല്ലെങ്കിൽ meencurry കൂട്ടി കഴിക്കുക. പതിവ് ഇതുപോലെ തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. പക്ഷെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതൊന്ന് ഞാൻ ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചൊന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. എൻ്റെ കയ്യിൽ ഉണക്കമുളകും വേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഇട്ടില്ല. അതും കൂടി ഉണ്ടെങ്കിൽ അങ്ങനെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നണം. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.